നിങ്ങൾക്ക് ചിക്കൻ ഷവർമ ഇഷ്ടമാണെങ്കിൽ ഈ ഒരു അടിപൊളി ചിക്കൻ ഷവർമ ബർഗർ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഒരു കപ്പ് തൈര് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് മാറിയിട്ട് എന്താ പറയുക, നല്ല കട്ടിയുള്ള തിക്കായിട്ടുള്ളൊരു തൈരായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ അങ്ങനെ വെക്കാം. പിന്നെ കുക്കുംബർ ഒരു മുക്കാൽ ഭാഗത്തോളം കുക്കുംബർ ഞാൻ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ, ഈ ഒരു രീതിയിൽ. എന്നിട്ട് നമുക്കിത് പിഴിഞ്ഞെടുക്കാം നന്നായിട്ട് തന്നെ, കാരണം ഇതിൻ്റെ ആ ഒരു വാട്ടർ കണ്ടൻറ്റ് ഒന്നും നമുക്ക് ആവശ്യമില്ല ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്നത് tzatziki sauce ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി, ഒരു മൂന്നല്ലി വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് മുറിച്ചതാണ് അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, ഗ്രേറ്റ് ചെയ്ത കുക്കുംബറിലേക്ക് കേട്ടോ. ഇനിയൊരു എട്ടൊമ്പത് പുതിന ഉണ്ടല്ലോ, മിൻറ്റ് ലീവ്സ്, അത് മുറിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിത് ഇതുപോലെ ഡ്രെയിൻ ചെയ്തെടുത്ത ആ ഒരു തൈരും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്, നല്ലൊരു കൺസിസ്റ്റൻസിയും വരും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു പകുതി നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ദിൽ ലീവ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദിൽ ലീവ്സും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം, കുഴപ്പമില്ല. ഇനി എല്ലാം കൂടെ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം അളവിൽ ഒലീവ് ഓയിലും കൂടെ ചേർക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു സോസ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അതേ മയണൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്, homemade മയണൈസാണിത്. ഇതിൻ്റെയൊക്കെ റെസിപ്പി ഓൾറെഡി ചെയ്തിട്ടുണ്ട്, കാണണമെന്നുള്ളവർക്ക് കണ്ടു നോക്കാവുന്നതല്ലോ കേട്ടോ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനൊരു നാല് ടേബിൾ സ്പൂണോളം മയണൈസാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ ചില്ലി ഗാർലിക് സോസ് ഉണ്ടല്ലോ, സ്വീറ്റ് ചില്ലി സോസ്, അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് യോജിച്ച് വരണം, അത്രേ തന്നെ മതി. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ക്രഷ് ചെയ്ത വെളുത്തുള്ളി ഒരു രണ്ടല്ലിയൊക്കെ മതി കേട്ടോ, ഒരുപാട് വേണ്ട. നല്ല ചെറുതായിട്ടൊന്ന് മുറിച്ച് എടുത്തിട്ടുമുണ്ട്. അതിനുശേഷം പിന്നെ ഞാൻ ദേ ഇവിടെ കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ക്യാബേജ്, ക്യാപ്സിക്കം, ക്യാരറ്റ്, സവോള എല്ലാം നീളത്തിൽ നല്ല തിന്നായിട്ട് മുറിച്ചെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഒന്നര ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ പുതിന മുറിച്ചത് ഒരു ആറ് ഏഴ് ഇല പുതിന മുറിച്ചതും കൂടെ ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ വിനാഗിരിക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നാരങ്ങ നീരാണെങ്കിൽ അതിലേക്ക് ഉപയോഗിക്കാവുന്നതുള്ളൂ. പിന്നെ ഞാനൊരു അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യാം.
ഞാനിവിടെ ബോൺലെസ് പീസസ് തന്നെ എടുത്തിരിക്കുന്നത്. നീളത്തിൽ കനം കുറച്ച് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു നാരങ്ങയുടെ നീര്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂൺ ഗരം മസാല എല്ലാം കൂടെ ചേർത്ത് കൈവച്ച് നന്നായിട്ട് നിന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാവുന്നതുള്ള സമയമുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓവർനൈറ്റ് ആണെങ്കിലും ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ച്, അതായത് ഫ്രിഡ്ജിൽ വെക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ബർഗർ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് പ്രൊസീജിയറോ കാര്യങ്ങളൊന്നുമില്ല, ക്വിക്കായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ. ബർഗർ പാറ്റി ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ ഈ ബർഗർ ഒന്ന് കട്ട് ചെയ്തിട്ട്, ബർഗർ ബൺ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്ത് എടുക്കണം. അപ്പോൾ അതിൻ്റെ അടിയിലത്തെ ഭാഗം രണ്ട് ഭാഗവും തിരിച്ച് മറിച്ചിട്ടിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. മുകൾ ഭാഗത്തെ ഭാഗം ഒരു ഭാഗം മാത്രം ചെറുതായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്യാം കേട്ടോ. ആ ഒരു രീതിയിൽ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. ഇനി ആ സെയിം പാനിലേക്ക് തന്നെ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട്, വളരെ കുറച്ച് എണ്ണ മതി കേട്ടോ, ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ച ആ ഒരു ചിക്കൻ സ്ട്രിപ്സ് ചേർത്തിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വയ്ക്കുക, കാരണം ചിക്കൻ്റെ ഉള്ളിൽ നിന്ന് നന്നായിട്ട് വെള്ളം റിലീസായിട്ട് വരും. അതിനുശേഷം ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഇതുപോലെ കുക്കായിട്ട് വരും. അപ്പോൾ പുറം ഭാഗം ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ജ്യൂസി ആയിട്ടുള്ള ചിക്കൻ പീസസ് തന്നെയായിരിക്കും കേട്ടോ ഇതെന്ന് പറയുന്നത്. ഇതുപോലെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് എങ്ങനെ അസംബിൾ ചെയ്യണേന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു ബർഗർ ബൺ എടുക്കാം നമുക്ക്. അതിൻ്റെ താഴത്തെ ആ ഒരു ഭാഗത്ത് നമ്മൾ തയ്യാറാക്കിയ ആ ഒരു സോസ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഏത് സോസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ താഴെ ഈ ഒരു tzatziki sauce ഇതുപോലെ ഒന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ അതിന് ശേഷം നമ്മൾ വെജിറ്റബിൾസ് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് നന്നായിട്ട് തന്നെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ കുക്ക് ചെയ്തെടുത്ത ആ ഒരു ചിക്കൻ പീസസ് അതും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു അളവ് വെച്ചിട്ട് നമുക്ക് നാല് അത്യാവശ്യം വലിപ്പമുള്ള ബർഗർ തയ്യാറാക്കി എടുക്കാവുന്നതുള്ളൂ കേട്ടോ. എല്ലാം നന്നായിട്ട് വെക്കുമ്പോൾ തന്നെയാണ് കൂടുതൽ നല്ല ഫില്ലിങ്ങോട് കൂടി നല്ല tasty ആയിട്ട് തന്നെ മാറും. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു രണ്ട് സോസും നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി നല്ല tasty ആയിട്ട് അടിപൊളിയായിട്ട് തന്നെ വരും. അപ്പോൾ നമ്മൾ ഈ തൈര് വെച്ചിട്ട് ചെയ്ത ഈ ഒരു സോസ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് സാലഡ് ഡ്രസ്സിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു ഓപ്ഷൻ കൂടിയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ നല്ല അടിപൊളി tasty ആയിട്ടുള്ള ചിക്കൻ ഷവർമ ബർഗർ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാം നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ക്വിക്കായിട്ട് തയ്യാറാക്കാവുന്ന ഒരു അടിപൊളി tasty ആയിട്ടുള്ള ബർഗറിൻ്റെ റെസിപ്പി എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും എന്തായാലും ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സോസിൻ്റെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയെ കുറച്ചൊക്കെ വെച്ച് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ തയ്യാറാക്കി നോക്കുക. അതുപോലെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.